ഇന്നത്തെ സ്പെഷ്യൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ recipe കേട്ടോ. കൂടെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയും കൂടാണ്. ഇത് മാവ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മാവാണ്. അതന്നെ അരിയൊന്നും കുതിർത്തൊന്നും മെനക്കെടൊന്നും വേണ്ട. എളുപ്പത്തിൽ നമുക്ക് രാവിലെ തന്നെ അത് അരി അരച്ച് പെട്ടെന്ന് തന്നെ, അരിയല്ല അരിപ്പൊടി ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ recipe. കൂടെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറീൻ്റെ recipe കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തേക്കണ്. അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ചോറാണ് ഇട്ടെടുക്കണത്. അതും കൂടെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് അരിപ്പൊടിയാണ്. അതേ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും കുറച്ച് പഞ്ചസാരയും ഒരു സ്പൂണ് ഈസ്റ്റും കൂടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതെല്ലാം കൂടെ ഇട്ടിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് നമുക്കത് അടിച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് അടി അടിച്ചെടുത്തതിന് ശേഷം നമുക്കത് ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി. അപ്പം തന്നെ നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. നല്ല നമ്മളെ മാവൊക്കെ നല്ല പുളിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു വെള്ളപ്പച്ചട്ടിയിലോ ഇനിയിപ്പോൾ ദോശ അതുപോലെ ആക്കിയിട്ടും വേണമെങ്കിൽ ചുടാം. ഞാനിപ്പോൾ വെള്ളപ്പത്തിൻ്റെ ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അത് കണ്ടോ, ഇപ്പം തന്നെ ഒരു കുഴി കുഴി പോലെ വന്നിട്ട് ഹോളൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമായിട്ട് വന്നിക്കണ്. അപ്പോൾ ഇനിയൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടും കൂടെ ഒന്ന് വേവിച്ചെടുത്തുകയാണെങ്കിൽ നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂ പോലത്തെ അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു മുട്ടക്കറീൻ്റെ recipe കൂടെ കാണിക്കുന്നുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എല്ലാ
അപ്പോൾ ഇതേപോലെ ചുട്ടെടുത്തിക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലതാണ് ഇത്, നല്ല പൂ പോലത്തെ അപ്പമാണ്. അപ്പോൾ നല്ല സോഫ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ ചുട്ടെടുത്തിട്ട് മാറ്റി വെച്ചിക്കണ്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള കറിയും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തേക്കണ്. അതിലേക്ക് ഒരു പകുതി വലിയുള്ളി, ഒരു തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ച്, വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച മുട്ടയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ഈ മുളകിലൊക്കെ ഒന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ ആ തേങ്ങേൻ്റെ മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം തിള വരണ്ട, ഒരു സൈഡൊക്കെ ഇങ്ങനെ തിള വരുന്ന സമയത്ത് നമുക്കത് തീ ഓഫാക്കാം. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേനു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നമ്മൾ നല്ല അടിപൊളി അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ മുട്ടക്കറി റെഡി ആയിക്കണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലത്തെ സിമ്പിൾ recipe ക്ക് ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.